നമുക്കിടയിൽ വന്നിരിക്കുന്ന ദൈവദാസന്മാർ, അപ്പനമ്മമാർ, കുഞ്ഞുങ്ങൾ, സഹോദരങ്ങൾ, എല്ലാവർക്കും ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ദൈവം എന്നെ വിടുവിച്ചു, എന്നെ സൗഖ്യമാക്കി. എൻ്റെ ഒരു ചെറിയ സാക്ഷ്യമാണ്. കേൾക്കുമ്പോൾ ചെറിയ സാക്ഷ്യമാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയ സാക്ഷ്യമാണ്.
ആമേൻ.
ദൈവം എന്നെ വിടുവിച്ചു എന്ന് ഞാൻ വീണ്ടും പറയും, എടുത്തെടുത്ത് പറയും, ഇനി മരണം വരെയും പറഞ്ഞുകൊണ്ടിരിക്കും.
ആമേൻ.
ആത്മാവിലും അത് ദൈവം പറയാനുള്ള അനുഗ്രഹം തരുവാൻ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആമേൻ.
എൻ്റെ കുഴപ്പം, ദൈവം എന്നെ വിടുവിച്ചു, എങ്ങനെ വിടുവിച്ചു എന്ന് ഞാൻ പറയാം. എൻ്റെ പിത്താശയത്തിലെ 3 കല്ലായിരുന്നു, പാൻക്രിയാസിൽ 3 കല്ലായിരുന്നു. ഞാൻ ഗ്യാസ് കയറി, എൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ധ്യയാകുമ്പോൾ ഗ്യാസ് കയറും, ശരീരത്ത് മൊത്തം ഗ്യാസ് കയറി വിലങ്ങും, തിങ്ങും, ശ്വാസം മുട്ടും. ശ്വാസം മുട്ടുമെന്ന് പറഞ്ഞാൽ ഈ നട്ടല് വഴി ഗ്യാസ് അങ്ങ് കയറി പുറത്ത് വരും. എന്നിട്ട് ചങ്ക് രണ്ടും കൂടെ വലിഞ്ഞ് മുറുകുന്ന പോലെ തോന്നും. നമ്മളോർക്കും അറ്റാക്ക് വരാൻ പോകാന്ന് ഓർത്ത് ഓടും. ഓട്ടമെന്ന് പറഞ്ഞാൽ അയ്യരോട്ടമായിരുന്നു ജീവിതത്തിൽ. ഒരു 2.5 വർഷകാലമായിട്ട് ഞാൻ മെഡിക്കൽ കോളേജ്, കാഞ്ഞിരപ്പള്ളി, എരുമേലി, റാന്നി ഹോസ്പിറ്റലിൽ ചികിത്സ തേടി മടുത്തു. ചികിത്സിച്ച് ചികിത്സിച്ച് എൻ്റെ പ്രിയപ്പെട്ടവളുണ്ട്, എൻ്റെ 2 പൈതങ്ങളുണ്ട്, എൻ്റെ അമ്മയുണ്ട്, ഇവിടെയുണ്ട്. എനിക്ക് 2 സഹോദരങ്ങളാണ്. ഞാൻ ജനിച്ചതൊരു ഹൈന്ദവ കുടുംബത്തിലാണ്. 29 വർഷകാലം വളർന്നത് അവിടെ തന്നെയാണ്. ഭാഗികമായിട്ട് ദൈവത്തെ അറിയാമെങ്കിലും പൂർണ്ണമായിട്ട് ദൈവത്തെ അറിയാതിരുന്ന കാലങ്ങളിൽ ഒരുപാട് ഓട്ടം ഓടി. ശരീരത്തെ ബുദ്ധിമുട്ട് ഭയങ്കര പ്രയാസമായിട്ട് മാറി. രാത്രികളിലെല്ലാം ഓട്ടം, ജോലിയുണ്ട്. എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ആനപ്പണിയായിരുന്നു. 17-ാമത്തെ വയസ്സിൽ ആനപ്പണിക്കിറങ്ങി 29 വയസ്സ് വരെ ആനപ്പണി ചെയ്ത് നടന്നു. അതിനിടയിലെല്ലാം ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒരുപാട് ആനകൾ എന്നെ തട്ടിയിട്ട് കുത്തിയിട്ടുണ്ട്. ദൈവഭാഗ്യം കൊണ്ട് അതിൻ്റെ കൊമ്പ് കയറാഞ്ഞതായിരിക്കും. എൻ്റെ അപ്പൻ്റെ അമ്മയുടെ പ്രാർത്ഥന കൊണ്ട് ഇതുവരെ ദേഹത്ത് മണ്ണ് പറ്റാതിരുന്നു.
ആമേൻ.
അതെല്ലാവർക്കും ദൈവത്തെ സ്തുതിക്കുന്നു.
ആമേൻ.
ഞാൻ ഈ കാര്യങ്ങളൊന്നും ഇതുവരെ വീട്ടിൽ തുറന്നു പറഞ്ഞിട്ടില്ല. കാരണം തുറന്നു പറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വീണ്ടും ഈ ജോലിയിലേക്ക് ചാടാൻ പറ്റത്തില്ല. എൻ്റെ വീട്ടുകാർ സമ്മതിക്കില്ല, അപ്പൻ സമ്മതിക്കില്ല, അമ്മ സമ്മതിക്കില്ലാത്തതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും, ജോലിപരമായ കാര്യങ്ങളൊന്നും ഞാൻ വീട്ടിൽ തുറന്നു പറയാറില്ല.
ആമേൻ.
എന്നിട്ടും ഈ ജോലി ചെയ്ത് നടന്നു. എൻ്റെ ഈ പിത്താശയത്തിൽ കല്ലായിരുന്നു. ഞാൻ എന്നോട് സർജറി ചെയ്യണമെന്ന് മെഡിക്കൽ കോളേജിൽ മെയിൻ സർജൻ പറഞ്ഞ് സർജറി ചെയ്യണം, നമുക്ക് സർജറി ചെയ്യണം രാവിലെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഭാര്യയുണ്ട്, അമ്മയുണ്ട്, അപ്പനുണ്ട്, സഹോദരങ്ങളുണ്ട്. എന്നാൽ ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞ് വേദനയില്ല എനിക്ക്, പക്ഷേ എനിക്ക് ഗ്യാസ് കയറി വിലങ്ങുന്ന പ്രശ്നമായതുകൊണ്ട് എന്നോട് പറഞ്ഞു ഇപ്പോൾ ഒരു അൾട്രാസൗണ്ട് സ്കാൻ എടുത്തിട്ട് വന്നു, നമുക്ക് സ്കാൻ ചെയ്തിട്ട് എന്താണെന്ന് പറയാമെന്ന് പറഞ്ഞു. ഞാൻ ഓടിപ്പോയിട്ട് അൾട്രാസൗണ്ട് സ്കാൻ എടുത്തിട്ട് വന്നു. ഞാനും ഡോക്ടർ മാത്രമേ ഉള്ളൂ ഒരു റൂമിൽ. പ്രിയപ്പെട്ടവളില്ല, അമ്മയില്ല, അപ്പനില്ല, സഹോദരങ്ങളില്ല, കൂടപ്പിറപ്പുകൾ ആരും എൻ്റെ അടുത്തില്ല. ഞാനും എൻ്റെ ഡോക്ടറും മാത്രം. ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇത്രേ പറഞ്ഞുള്ളൂ, രാഹുലേ, ഇത് നീ വരുത്തി വെച്ചതാണ്. തിരിഞ്ഞു നോക്കാൻ പോലും ആരുമില്ലാത്തൊരു സന്ദർഭമായിപ്പോയി എനിക്കത്. മനസ്സ് ഭയങ്കരമായിട്ട് എൻ്റെ നൊന്തൊരു സമയം. തിരിഞ്ഞു നോക്കാൻ ആരുമില്ല, ഞാനും ഡോക്ടറും. ഡോക്ടർക്ക് എന്നെ അറിയത്തില്ല, എനിക്ക് ഡോക്ടറെ അറിയത്തില്ല. ഞാൻ ആരുടെ മുഖത്തോട്ട് നോക്കാനാണ് എൻ്റെ പൊന്ന് ദൈവമേ എന്നോർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ വിളിച്ച് അവിടെ നിന്നുകൊണ്ട്, പിതാവ്, എൻ്റെ ഭാര്യ എൻ്റെ രണ്ടാമത്തെ പൈതലിനെ ഭാര്യയായിട്ട് രണ്ടാമത്തെ പൈതലിനെ പ്രസവിച്ച് കിടക്കുമ്പോഴാണ് എനിക്ക് ഇത് പോണക്ക് വീണ്ടും ബുദ്ധിമുട്ടുണ്ടാകുന്നത്.
ഞാൻ അവിടുന്ന് ഓടി ഒരു വയ്യാഴിക ഉണ്ടായി ഓടി കാഷ്വാലിറ്റിയിൽ ചെന്ന് കയറിയപ്പോഴാണ് ഡോക്ടറോട് പറയുന്നത്, ഇങ്ങനെ പറയുന്നത്, അൾട്രാസൗണ്ട് എടുത്തുകൊണ്ട് പോകാൻ, നമുക്ക് സ്കാൻ ചെയ്തിട്ട് റിപ്പോർട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, പിത്താശയത്തിക്കല്ല, നമുക്ക് സർജറി ചെയ്തെടുത്ത് കളയണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിൽ അവതരിപ്പിച്ചു. ഞാൻ ആകപ്പാടെ വിഷമത്തിലായി, സങ്കടത്തിലായി, ബുദ്ധിമുട്ടായി, പ്രയാസമായി. എൻ്റെ ജോലി ആലപ്പടിയായതുകൊണ്ട് ഞാൻ ഉച്ചയാകുമ്പോൾ 2000 രൂപ കാശിന് പണിതുകൊണ്ട് എൻ്റെ വീട്ടിൽ ഞാൻ വരും. അത് കഴിഞ്ഞ് എൻ്റെ പൈതങ്ങളുമായിട്ട് ഞാൻ വീട്ടിലിരിക്കും. വരുന്നവരൊക്കെ വേറെ പ്ലാനിലും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു ആ കാലങ്ങളിൽ. മദ്യപിക്കുമായിരുന്നു, നല്ലപോലെ മദ്യപിക്കുന്ന ആളാണ് ഞാൻ. പുകവലിക്കും, മറ്റെല്ലാ ലഹരി വസ്തുക്കളും ഞാൻ പിടിക്കുമായിരുന്നു. ഞാൻ പിടിക്കാത്തൊരു കാര്യങ്ങളും ഇല്ലായിരുന്നു എൻ്റെ സഹോദരങ്ങളെ, എല്ലാം ഞാൻ പിടിക്കുമായിരുന്നു. മദ്യപിച്ചതിൻ്റെ പുറകിൽ ലഹരി വസ്തുക്കൾ നല്ലപോലെ ഉപയോഗിച്ച് നടന്ന കാലഘട്ടങ്ങളിൽ എൻ്റെ ശരീരത്തുണ്ടായ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ കരളിന് ഫാറ്റി ലിവർ, കരളിൽ കൊഴുപ്പടിയുന്ന ഒരു അസുഖം കൂടെ വീണ്ടും എൻ്റെ ശരീരത്തിൽ പിടിക്കാനിടയായി. മാനസികമായിട്ട് തകർന്നു, ശാരീരികമായിട്ട് തകർന്നു, ഹോസ്പിറ്റലുകൾ മൊത്തം കയറി ഇറങ്ങി മടുത്ത് ഞങ്ങൾ കുടുംബമായിട്ട് തകർന്നു, സാമ്പത്തികമായിട്ട് തകർന്നു, ശാരീരികമായിട്ടെല്ലാം തകർന്നു. ഒരു ദിവസം രാത്രി ഞാൻ റാന്നി ഹോസ്പിറ്റലിൽ ഇത് പോണക്കാർ 5 മണിയായപ്പം ഞാൻ എൻ്റെ ഭാര്യ അയാളോട് പറഞ്ഞു, നമുക്ക് ഹോസ്പിറ്റലിൽ വരെ പോകാം, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ശ്വാസം കിട്ടുന്നില്ല, എനിക്ക് ബ്രീത്തെടുക്കാൻ പറ്റുന്നില്ല, എൻ്റെ ചങ്കിനകത്ത് വേദന എടുക്കുന്നു, എൻ്റെ ജീവൻ പോകുന്ന പോലെ എനിക്ക് തോന്നുവാണ്, എന്നെ പെട്ടെന്നൊന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറഞ്ഞു. എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. 5 മണിയായപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. എനിക്കൊരു ഗ്യാസിൻ്റെ ഇഞ്ചക്ഷൻ എടുത്ത് ഞങ്ങൾ തിരിച്ച് വീണ്ടും വീട്ടിലെത്തി. വീണ്ടും 9 മണിയാകുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് വീണ്ടും തിരിച്ചു പോയി. ഈ പ്രയാസം ഉണ്ടായി. അപ്പം ഞാൻ എൻ്റെ അമ്മയെ വിളിച്ച് പറഞ്ഞു, എൻ്റെ മൂത്ത പൈതലിനെ കൊണ്ടുവന്നില്ലായിരുന്നു ഹോസ്പിറ്റലിലേക്ക്. എൻ്റെ അമ്മയെ വിളിച്ച് പറഞ്ഞു, എൻ്റെ അമ്മയെ എനിക്ക് എൻ്റെ മൂത്ത പൈതലിനെ കാണണം, അപ്പാ എൻ്റെ മൂത്ത പൈതലുമായിട്ട് നിങ്ങൾ രണ്ടുപേരും ഹോസ്പിറ്റലിൽ വരെ വാ, എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണം, എൻ്റെ ദേഹത്തൊന്ന് ജീവൻ വിട്ടു പോകുന്ന പോലെ എനിക്ക് തോന്നുമെന്ന് പറഞ്ഞു. എൻ്റെ മൂത്ത പൈതലുമായിട്ട് എൻ്റെ അമ്മയപ്പനും വന്നു. എൻ്റെ പ്രിയപ്പെട്ടവൾ എന്നോട് പറഞ്ഞു, നമ്മൾ മടുത്തില്ലേ, നമ്മളിനി എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? എനിക്ക് വളരെ വിഷമമുണ്ടായി. എൻ്റെ പ്രിയപ്പെട്ടവൾ എന്നോട് പറയുകയാണ്, നമ്മൾ മടുത്തില്ലേ, നമ്മളിനി എന്തിനു ജീവിച്ചിരിക്കുക, എന്തിനു ജീവിക്കുക എന്നോട് പറഞ്ഞു. ഞാനും എൻ്റെ പ്രിയപ്പെട്ടവളും ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ എൻ്റെ മൂത്ത പൈതലിനെ കണ്ടിട്ട് ഞാൻ എൻ്റെ അമ്മയുടെ അപ്പൻ്റെയും കയ്യിൽ എൻ്റെ മൂത്ത പൈതലിനെ കൊടുത്തു വിട്ടിട്ട് എൻ്റെ ഇളയ മകനും എൻ്റെ പ്രിയപ്പെട്ടവളുമായിട്ട് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. ഞങ്ങൾ അവിടുന്ന് രാവിലെ ഡിസ്ചാർജ് എന്നോട് പറഞ്ഞു, രാവിലെ ഇത് വെച്ചോണ്ടിരിക്കില്ല, നീ പെട്ടെന്ന് മെഡിക്കൽ കോളേജിന് പോകണമെന്ന് വീണ്ടും റാന്നി ഹോസ്പിറ്റൽ സർജൻ പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവളുമായിട്ട് രാവിലെ നടക്കുക. റാന്നി ഇറങ്ങി ഞാൻ കക്കരപ്പാലത്തിൽ നിന്ന് ബസ് കയറി ഇക്കരയ്ക്ക് വന്നാൽ മതി, ഞങ്ങളുടെ പ്ലാൻ വേറെയാണ്, പാലത്തിൽ നിന്ന് ചാടിയാലോ എന്നുള്ളത് ഞങ്ങളുടെ പ്ലാൻ. ഞങ്ങളങ്ങനെ തീരുമാനിച്ച് പാലത്തെ കൂടെ നടന്നു വരിക. നടന്നു വന്നപ്പോൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവൾ പറഞ്ഞു, നമുക്ക് ഒരു കാര്യം ചെയ്യാം, സുത്രമാമയെ ഒന്ന് വിളിക്കാം, വീട്ടിൽ ചെന്നൊന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സമാധാനപ്പെട്ട അവിടുന്ന് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഞങ്ങളുടെ പ്രിയ അമ്മച്ചിയെ വിളിച്ച് ഞങ്ങൾ ഫോണിൽ കൂടെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അമ്മച്ചി എനിക്ക് വെള്ളം തന്നു. ഞാൻ ആ വെള്ളം കുടിച്ചു. ഇങ്ങനെയൊക്കെ നടന്നപ്പോഴും എൻ്റെ പിതാവ് എന്നെ സ്നേഹിച്ചത് ഓർത്ത് സ്തുതിക്കുകയാണ്. ഇങ്ങനെ നിൽക്കാൻ ഒരു യോഗ്യതയുള്ളവനല്ല എൻ്റെ ദൈവദാസന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഒരിക്കലുമല്ല. അല്പം വേദനയോടെ അല്ലാതെ എൻ്റെ പിതാവിനെ ഒരു നേരം പോലും എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല. എൻ്റെ സുധർമാമ, ജെയ്സമ്മാൻറ്റി, അനിലാൻറ്റി, എൻ്റെ പ്രിയപ്പെട്ട അമ്മച്ചി, തങ്കമ്മാമച്ചി, ഇവരുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമാണ് ഞാനിത് ഇങ്ങനെ നിൽക്കുന്നത്, ഇവിടെ നിൽക്കുന്നത്.
Amen. Praise the Lord.
കേൾക്കുന്നവർക്കൊരു ചെറിയ സാക്ഷ്യമാണെങ്കിലും ഇതെനിക്ക് വലിയൊരു അത്ഭുതം സൃഷ്ടിച്ചതാണ് ദൈവം.
Amen. Amen.
ഒരുപാട് തവണ ഈ ശരീരം ഞാൻ ഓർക്കുന്നുണ്ട്, മണ്ണ് പറ്റിപ്പോകേണ്ട സമയം പണ്ടേ കഴിഞ്ഞതാ എൻ്റെ കയ്യിലിരിപ്പിനും നടപ്പിനും. അതുകൊണ്ട് ഞാനിപ്പോൾ വിളിച്ചു പറയുന്നുണ്ട്, ലോകത്തിൽ ഞാൻ ഒരുപാട് ഇപ്പം സാക്ഷ്യങ്ങളുമായി ഞങ്ങൾ പരസ്യങ്ങളുമായി നടക്കുക, ദൈവത്തിന് വേണ്ടി വേല ചെയ്ത് നടക്കുക, ദൈവത്തിന് വേണ്ടി വേല ചെയ്യാമെന്നറിഞ്ഞ് ഈ ഭവനത്തിൽ വെച്ച് ദൈവം എനിക്ക് വിടുതൽ തന്നു, പൂർണ്ണ വിടുതൽ തന്നു, സൗഖ്യം തന്നു.
Amen. Praise the Lord.
ഞങ്ങളുടെ ഇവരുടെയൊക്കെ കൂട്ടമായ പ്രാർത്ഥനയ്ക്ക് എനിക്ക് പൂർണ്ണ സൗഖ്യം തന്നു എൻ്റെ പിതാവ്. ഞാനിപ്പോൾ പറയും എല്ലാവരോടും, ഇപ്പം ഞങ്ങൾ പരസ്യോഗം പറഞ്ഞ് നടക്കുക.
Amen.
അപ്പം ഞാൻ പറയുന്നത് എന്നറിയുമോ, കുടിക്കരുത്, ആരും കുടിക്കല്ല്, വലിക്കല്ലെന്ന് പറയും. എന്നാന്നറിയാവോ, ഇതെല്ലാം ഞാൻ കുടിച്ചതും വലിച്ചതും കൊണ്ട് വന്ന സജ്ജന്മാർ എന്നോട് പറഞ്ഞപ്പം എനിക്കറിയാം ഇത് വലിയും കുടിയും കൊണ്ട് ഉണ്ടായതാ, ഞാൻ വരുത്തി വെച്ചതാ.
Amen.
ഒരുപാട് വിഷമങ്ങളുണ്ടായിരുന്നു ജീവിതത്തിൽ. മരണം മരണം മരിക്കാൻ തന്നെ പ്ലാൻ, മരണം മരണം മരണം. എന്നോട് പറയാം ആത്മഹത്യ ചെയ്തേരും, നീ ആത്മഹത്യ ചെയ്തേരും, നിനക്ക് ഇവിടെ ആവശ്യം, നിനക്ക് കാര്യമില്ലെന്ന് എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്.
Amen. Praise the Lord.
അവിടെ നിന്നൊക്കെ എന്നെ വിടുവിച്ച് എത്രയും ദൈവമേ ഇങ്ങനെ നിൽക്കാൻ എനിക്ക് യോഗ്യതയുണ്ടോ? ഞാനെപ്പോഴും ചിന്തിക്കുന്ന കാര്യം, ഇങ്ങനെ ഒരു സാക്ഷ്യത്തിനാണെങ്കിൽ പോലും ദൈവമേ എന്നെ ഇങ്ങനെ നിർത്താൻ എനിക്ക് യോഗ്യതയുണ്ടോ?
Amen. Amen.
ദൈവം വിടുവിച്ചു, എന്നെ സൗഖ്യമാക്കി, പൂർണ്ണം എനിക്ക് സൗഖ്യം. എൻ്റെ ഇപ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നം, എനിക്ക് അങ്ങനെ ഒരു കുറവോ ഇല്ല. സത്യവേദ പുസ്തകം എടുത്ത് ഞങ്ങൾ ദൈവത്തെ വിളിച്ചോളാം, ദൈവസന്നിധിയിൽ വാക്ക് കൊടുത്തപ്പം ക്ഷണത്തിൽ ദൈവം എന്നെ സൗഖ്യപ്പെടുത്തിയ ദൈവം നിങ്ങളെ സൗഖ്യപ്പെടുത്താൻ ബാധ്യസ്ഥനാണ്.
Amen. Praise the Lord.
ദൈവത്തെ ഓർത്ത് എല്ലാവരും പ്രാർത്ഥിക്കുക എന്ന് മാത്രം പ്രാർത്ഥിക്കുക, കരഞ്ഞ് പ്രാർത്ഥിക്കുക. കണ്ണീര് കാണാതെ പോകുന്ന ഒരു പിതാവല്ല നമ്മുടെ എന്ന് ഓർമ്മിച്ചുകൊണ്ട് എളിയ സാക്ഷ്യത്തെ താത്തു വയ്ക്കുകയാണ്.
Amen. Hallelujah. Praise the Lord.